എല്ലാ കൂട്ടുകാർക്കും Knowledge and Creativity യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജീവശാസ്ത്രത്തിലെ കുറച്ച് അപരനാമങ്ങളാണ്. അതായത് കുറച്ച് അവയവങ്ങൾ ഏതൊക്കെ പേരിൽ അറിയപ്പെടുന്നു എന്നുള്ളതാണ്. സോ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തേത് ജീവൻ്റെ നദി. ജീവൻ്റെ നദി രക്തം. അടുത്തത് ആത്മാവിലേക്കുള്ള ജാലകം കണ്ണ്. അടുത്തത് ഗ്രൈൻഡിങ് മെഷീൻ, ഉത്തരം ആമാശയം. അടുത്തത് മനുഷ്യ ശരീരത്തിലെ അരിപ്പ, ഉത്തരം വൃക്ക. അടുത്തത് RBCയുടെ ശവപ്പറമ്പ്, ഉത്തരം പ്ലീഹ. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ബയോളജിക്കൽ എനർജി കറൻസി എന്താണ്? ATP. അടുത്തത് പവർ ഹൗസ് മൈറ്റോകോൺട്രിയ. അടുത്തത് ലിറ്റിൽ ബ്രെയിൻ സെറിബെല്ലം. അടുത്തത് മനുഷ്യ ശരീരത്തിലെ രാസശാല, ഉത്തരം കരൾ. അടുത്തത് റിലേ സ്റ്റേഷൻ, ഉത്തരം തലാമസ്. അടുത്തത് ജുവനൈൽ ഗ്ലാൻഡ് അഥവാ യുവത്വ ഗ്രന്ഥി, ഉത്തരം തൈമസ്. അടുത്തത് നായക ഗ്രന്ഥി, ഉത്തരം പീയൂഷഗ്രന്ഥി. അടുത്തത് സർജിക്കൽ ഹോർമോൺ, ഉത്തരം നോർ അഡ്രിനാലിൻ. അടുത്തത് യുവത്വ ഹോർമോൺ, ഉത്തരം തൈമോസിൻ. ഈ പറഞ്ഞിരിക്കുന്നതൊക്കെ വളരെ റെയറാണ്. അതുപോലെ തന്നെ പഠിച്ചു വെക്കുക, കാരണം ഇതൊക്കെ ഇനിയും വരുന്ന ഡിഗ്രി ലെവൽ മെയിൻസിനും prelims ഇനും ഒക്കെ ചോദിക്കാൻ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചോദ്യങ്ങളായിരിക്കും. അതുപോലെ തന്നെ LDCക്കും. അടുത്തത് വളർച്ചാ ഹോർമോൺ, ഉത്തരം സൊമാറ്റോട്രോപ്പിൻ. അടുത്തത് ബയോളജിക്കൽ ക്ലോക്ക് അഥവാ ജൈവ ഘടികാരം എന്നറിയപ്പെടുന്ന അവയവം പീനിയൽ ഗ്രന്ഥി. ഒരു കോമൺ ക്വസ്റ്റ്യൻ ആണ് എല്ലാ PSC എക്സാംസിനും. അടുത്തത് ആദംസ് ആപ്പിൾ, ഉത്തരം തൈറോയിഡ് ഗ്രന്ഥി. അടുത്തത് മധുര ഗ്രന്ഥി, ഉത്തരം പാൻക്രിയാസ്. അടുത്തത് ബ്ലഡിനെ പറ്റിയാണ്. സാർവത്രിക ദാതാവെന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് O group, അതായത് യൂണിവേഴ്സൽ ഡോണർ. അടുത്തത് സാർവത്രിക സ്വീകർത്താവ് എന്നറിയപ്പെടുന്നത് AB group, അതായത് യൂണിവേഴ്സൽ അക്സെപ്റ്റർ എന്നറിയപ്പെടുന്ന ഗ്രൂപ്പ് AB group. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി മനസ്സിലായി എന്നൊക്കെ വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ thank.